റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ അവാർഡ് ഓഫ് ഗാർഡൻ മെറിറ്റ് കിട്ടിയ ചെടിയാണ് Aglaonema 'സിൽവർ ക്വീൻ. ഈ അവാർഡ് ഓഫ് ഗാർഡൻ മെറിറ്റ് 1922 മുതൽ യുണൈറ്റഡ് കിങ്ഡമിലെ റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി നൽകി വരുന്നതാണ് പല ചെടികൾക്കും. അത് അസാധാരണമായ ഗുണനിലവാരത്തിൻ്റെ അടയാളമായി കണക്കാക്കപ്പെടുന്നു. അഗ്ലോണിമ ചെടികൾ വീട്ടിനകത്തും വളർത്താവുന്നതാണ്. നല്ല വെയിലത്ത് വളർത്തിക്കഴിഞ്ഞാൽ ഇലയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. National Aeronautic and Space Administration നാസയുടെ clean air study പ്രകാരം ഈ ചെടി വീടിനകത്തുള്ള ടോക്സിൻസ്, വായുവിലെ ഫോർമാൽഡിഹൈഡ്, ബെൻസീൻ മുതലായവ നീക്കം ചെയ്യാൻ കഴിവുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. വീടിനകത്ത് വയ്ക്കാവുന്ന ചെടിയാണെങ്കിലും ഇതിൽ കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ട്. കടിച്ച് ചവച്ചാൽ ദോഷമായിട്ട് വരും. പിന്നെ വായിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാവും, റാഷ് ഉണ്ടാവും. തൊലിയിലായാലും അതിൻ്റെ ഭാഗങ്ങൾ, അതിൻ്റെ നീര് തട്ടിയാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അകത്ത് വയ്ക്കാമെങ്കിലും സൂക്ഷിക്കണം എന്നർത്ഥം.